ഈ 2026-ൽ LDFിനെയും UDFിനെയും പോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് BJP സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത്. കാരണമെന്ന് പറയുന്നത് BJPക്ക് കേരളത്തിൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി മാറിയിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഉണ്ടായിരുന്ന ഒരു സീറ്റ് 2021-ൽ നഷ്ടമായി. അതുകൊണ്ട് തന്നെയും ആ സീറ്റ് പിടിച്ചെടുക്കുക മാത്രമല്ല, ഒന്നിൽ കൂടുതൽ സീറ്റ് കിട്ടുന്ന തരത്തിലോട്ട് നിലവിൽ സാഹചര്യം മാറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായ ഒരു കുതിപ്പ് അത് ഒട്ടും ചെറുതല്ല, വലിയൊരു കുതിപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏകദേശം 11ഓളം മണ്ഡലങ്ങളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. 9ഓളം മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തുണ്ട്. 30,000-ത്തിലധികം വോട്ടുകളുള്ള സ്ഥലങ്ങൾ ഒട്ടനവധിയുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു 50 നിയമസഭാ മണ്ഡലം അടുപ്പിച്ചെങ്കിലും BJP ഇപ്പോൾ പ്രധാനപ്പെട്ട ശക്തിയായി കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, പല സ്ഥലങ്ങളിലും ത്രികോണ പോരാട്ടം വളരെ കടുത്ത മത്സരമായിട്ട് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ പല തരത്തിലും മറിയുമെന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് BJPക്ക് അത്രയധികം സ്വാധീനമുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയും UDF LDF വോട്ടുകളിൽ ഒരു വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പരമാവധി വോട്ടുകൾ BJPയിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് 2026-ൽ BJP മുന്നോട്ട് വയ്ക്കുന്നത്. അത് തടയണമെങ്കിൽ ഉറപ്പായിട്ടും UDF LDF ഒറ്റക്കെട്ടായി നിന്ന് മത്സരിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് വോട്ട് മറിക്കൽ രീതിയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ 2026-ൽ നിലവിലത്തെ സാഹചര്യത്തിൽ LDF അതിന് തുനിഞ്ഞു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുന്നത് LDFന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കയ്യിലുള്ള ഭരണവും പോവും, നേട്ടം UDFന് പോവുകയും ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ആ ഒരു സാഹസത്തിന് ഇത്തവണ LDF മുതിരാനായിട്ടുള്ള സാഹചര്യം വളരെയധികം കുറവാണ്. പകരം LDFന് നേട്ടമുണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ് LDF കടുത്ത പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ BJP വോട്ടുകൾ മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് LDFന് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് മാറും. അവിടെ LDF BJP ഒരു അന്തർധാര ഉണ്ടായിക്കഴിഞ്ഞാൽ UDFന് എട്ടിൻ്റെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും 2026-ൽ സീറ്റുകൾ തന്നെയാണ് മുഖ്യമെന്ന കാര്യത്തിൽ സംശയമില്ല BJP സംബന്ധിച്ചിടത്തോളം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പല സർവേകൾ നോക്കുമ്പോഴത്തേക്കും BJPക്ക് സീറ്റുകൾ ഇത്തവണ ലഭിക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്ന കാര്യമെന്ന് പറയുന്നത്. 0 സീറ്റെന്ന് ഒരു സർവേയും പറയുന്നില്ല. കുറഞ്ഞത് 2, 3, 4 ആ ഒരു തരത്തിലോട്ട് തന്നെയാണ് സർവേ കണക്ക് പറയുന്നത്. അപ്പോൾ എടുത്തു പറയാനായിട്ട് 2026 BJPക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങൾ, അതിലെടുത്തു പറയേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് പരമാവധി സ്വാധീനമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പല മണ്ഡലങ്ങളുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലമായി 2024-ന് ശേഷം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, 2026 തെരഞ്ഞെടുപ്പിൽ BJP സംബന്ധിച്ചിടത്തോളം കുറഞ്ഞത് ഒരു 6 സീറ്റെങ്കിലും നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. 11 സീറ്റുകളിലോളം അവർ ഇപ്പോൾ മുന്നിലാണെങ്കിൽ പോലും കുറഞ്ഞത് BJPക്ക് 5-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും തന്നെയാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഉറപ്പായിട്ടും BJPയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും, അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതുതായിട്ട് ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പലതരത്തിലുമുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതായത് തങ്ങൾക്ക് അത്രയധികം സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ വോട്ടുകൾ പരമാവധി തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെയുള്ള ഒരു മുന്നോട്ട് പോക്ക്. അതായത് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ നിരവധി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPയെ സംബന്ധിച്ചിടത്തോളം 10 സീറ്റിൽ കൂടുതൽ വേണമെങ്കിലും നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അതിനെല്ലാത്തിനും മുകളിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ BJP നിർത്തുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ഇന്ന സ്ഥലത്ത് നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല. പകരം അത്രത്തോളം കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താനായിട്ട് BJPക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താനായിട്ട് BJPക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ താഴെത്തട്ടിൽ നിന്ന് തന്നെ BJPക്ക് നടത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂർ പോലെയുള്ള ഒരു വലിയ തോതിലുള്ള പ്രചരണ തന്ത്രങ്ങൾ, നീക്കങ്ങൾ BJPക്ക് ഈ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെല്ലാം നടത്തിയെടുക്കാൻ സാധിച്ചാൽ അവിടെ BJPക്ക് പ്ലസ്സായി മാറുന്ന അല്ലെങ്കിൽ മുൻതൂക്കം നൽകുന്ന തരത്തിലോട്ട്, UDFിനും LDFിനും തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ആ സീറ്റുകൾ BJPക്ക് നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും വ്യക്തമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് 2026 സംഭവിക്കാൻ പോകുന്നത്. UDF വളരെ വലിയ ശുഭപ്രതീക്ഷയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ അവരുടെ കോർട്ടിലല്ല പൂർണ്ണമായും എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു UDF തരംഗമൊന്നും തന്നെ കേരളത്തിലില്ല എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. കാരണം നിലമ്പൂർ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് ഒരിക്കലും ഒരു റിസൾട്ടായിട്ട് കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ ഒരു വിജയം തന്നെ UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു മങ്ങിയ വിജയമാണ്. അതൊരു തരംഗമായിട്ടുള്ള വിജയമോ ഒന്നും തന്നെയല്ല. ആ ഭൂരിപക്ഷത്തിൽ തന്നെ ഈ നിലമ്പൂരിൽ UDFിന് അത്രത്തോളം വലിയൊരു നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അത്രത്തോളം വോട്ടുകൾ ഉയർത്താനായിട്ട് UDFിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും UDFിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള ഇടങ്ങൾ, ബാക്കിയുള്ള 139 മണ്ഡലങ്ങളിലും അവസ്ഥ എന്താണ് എന്നുള്ളത് UDFിന് ഇപ്പോഴും ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെയും BJP സംബന്ധിച്ചിടത്തോളം ഏകദേശം 10 സീറ്റിനുള്ളിൽ സാധ്യത നിലനിൽക്കുന്ന, വിജയസാധ്യത അത്രത്തോളം ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. അതിൽ കുറഞ്ഞത് 6 സീറ്റിലെങ്കിലും BJPക്ക് വിജയത്തിലെത്താൻ പാകത്തിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം BJPക്ക് വെടുപ്പായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള പ്രചരണ രീതികളോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടങ്ങളിലൊക്കെ വിജയസാധ്യത വളരെ വലിയ തോതിൽ കൂടുതലും തന്നെയാണ്. എന്തായാലും ഇനിയും ഏകദേശം 8-9 മാസത്തോളം ബാക്കിയുണ്ട് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിനായിട്ട്. അപ്പോൾ അതിനുള്ളിൽ എന്തെല്ലാം തരം അട്ടിമറികൾ സംഭവിക്കുമെന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.